Jai Hind. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Circular number triple five seven C P C, circular number triple six ഇവയനുസരിച്ച് X ഗ്രൂപ്പിലും Y ഗ്രൂപ്പിലുമുള്ള NAIK റാങ്കിലുള്ളവരുടെ basic പെൻഷനിൽ വന്നിട്ടുള്ള വ്യത്യാസം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. Circular number triple five അഥവാ O R O P one അനുസരിച്ച് എക്സ് ഗ്രൂപ്പിലുള്ള നായിക്കിന് പതിനഞ്ച് വർഷം മുതൽ ഇരുപത്തി മൂന്നര വർഷം വരെ സർവീസിൽ ലഭിച്ചിരുന്ന ബേസിക് pension എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയായിരുന്നു. ഇരുപത്തി നാല് വർഷം മുതൽ ഇരുപത്തിയാറ് വർഷം വരെ സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായിക്കിന് സർക്കുലർ നമ്പർ ട്രിപ്പിൾ ഫൈവ് അഥവാ O R O P one അനുസരിച്ച് ലഭിച്ചിരുന്ന ബേസിക് എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുമായിരുന്നു. അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിലുള്ള നായിക്കിന് പതിനഞ്ച് വർഷം മുതൽ ഇരുപത്തിയാറ് വർഷം വരെ സർവീസിൽ O R O P one അനുസരിച്ച് അഥവാ സർക്കുലർ നമ്പർ ട്രിപ്പിൾ ഫൈവ് അനുസരിച്ച് ലഭിച്ചിരുന്ന ബേസിക് pension ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയായിരുന്നു. അതായത് O R O P one അനുസരിച്ച് വൈ ഗ്രൂപ്പിലെ നായകന് പതിനഞ്ച് വർഷം മുതൽ ഇരുപത്തിയാറ് വർഷം വരെ സർവീസ് ഉള്ളവർക്ക് ഒറ്റ ബേസിക് ആയിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ എക്സ് ഗ്രൂപ്പിൽ വരുമ്പോൾ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്നര വർഷം വരെ ഒരു ബേസിക്കും ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ മറ്റൊരു ബേസിക്കുമായിരുന്നു. ഇത് സെവൻ സി പി സിയിൽ വന്നപ്പോൾ പതിനഞ്ച് വർഷം മുതൽ ഇരുപത്തിമൂന്നര വർഷം വരെയുള്ള എക്സ് ഗ്രൂപ്പിലെ നായിക്കിന് സെവൻ സി പി സി അനുസരിച്ച് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയാവുകയും ഇരുപത്തിനാല് വർഷം മുതൽ ഇരുപത്തിയാറ് വർഷം വരെയുള്ള എക്സ് ഗ്രൂപ്പിലെ നായിക്കിന് സെവൻ സി പി സി അനുസരിച്ച് ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി ഒൻപത് രൂപയാവുകയും ചെയ്തു. അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിലുള്ള നായകന് പതിനഞ്ച് വർഷം മുതൽ ഇരുപത്തിയാറ് വർഷം വരെ സർവീസിൽ സെവൻ സി പി സി അനുസരിച്ച് പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ് ബേസിക് ഫിക്സ് ചെയ്തിരുന്നത്. ഇത് സർക്കുലർ നമ്പർ ട്രിപ്പിൾ സിക്സ് അഥവാ O R O P two അനുസരിച്ച് എക്സ് ഗ്രൂപ്പിലെ നായിക്കിന് പതിനഞ്ച് വർഷം മുതൽ ഇരുപത്തിയാറ് വർഷം വരെ സർവീസിൽ ഒറ്റ ബേസിക്കാണ് ഒ ആർ ഒ പി ടുവിൽ ഫിക്സ് ചെയ്തത്. അത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. എന്നാൽ അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിൽ വരുമ്പോൾ വൈ ഗ്രൂപ്പിലെ നായിക്കിന് പതിനഞ്ച് വർഷം മുതൽ പതിനേഴ് വർഷം വരെ സർവീസിൽ O R O P two അഥവാ സർക്കുലർ നമ്പർ ട്രിപ്പിൾ സിക്സ് അനുസരിച്ച് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് രൂപയാണ് ബേസിക്. പതിനേഴര വർഷം സർവീസിൽ വൈ ഗ്രൂപ്പിലെ നായിക്കിന് O R O P two അനുസരിച്ച് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് ബേസിക് വന്നിരിക്കുന്നത്. പതിനെട്ട് വർഷം സർവീസിൽ സർക്കുലർ നമ്പർ ട്രിപ്പിൾ സിക്സ് അനുസരിച്ച് വൈ ഗ്രൂപ്പിലെ നായിക്കിന് ഇരുപതിനായിരത്തി മുന്നൂറ്റി ഏഴ് രൂപയാണ് ബേസിക് വന്നിരിക്കുന്നത്. പതിനെട്ടര മുതൽ ഇരുപത് വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായകിന് സർക്കുലർ നമ്പർ ട്രിപ്പിൾ സിക്സ് അഥവാ O R O P two അനുസരിച്ച് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് രൂപയാണ് പുതിയ ബേസിക്. ഇരുപതര മുതൽ ഇരുപത്തിരണ്ടര വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായിക്കിന് സർക്കുലർ നമ്പർ ട്രിപ്പിൾ സിക്സ് അഥവാ O R O P two അനുസരിച്ച് പുതുക്കിയ ബേസിക് ഇരുപത്തോരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ്. ഇരുപത്തി മൂന്ന് വർഷം മുതൽ ഇരുപത്തി ആറ് വർഷം വരെ സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായിക്കിന് സർക്കുലർ നമ്പർ ട്രിപ്പിൾ സിക്സ് അഥവാ O R O P two അനുസരിച്ച് പുതുക്കിയ ബേസിക് ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. ഇതാണ് എക്സ് ഗ്രൂപ്പിലും വൈ ഗ്രൂപ്പിലുമുള്ള പതിനഞ്ച് വർഷം മുതൽ ഇരുപത്തിയാറ് വർഷം വരെ സർവീസുള്ള നായിക്കിൻ്റെ O R O P വണ്ണിലെ ബേസിക്കും സെവൻ സി പി സിയിലെ ബേസിക്കും O R O P ടുവിലെ ബേസിക്കും. എന്നാൽ അതേ സ്ഥാനത്ത്, അതായത് പതിനാറ് വർഷം സർവീസുള്ള നായിക്കിന്, എക്സ് ഗ്രൂപ്പിലെ നായിക്കിന് ഇപ്പോൾ ലഭിക്കുന്ന, അതായത് M A C P A C P ലഭിക്കാത്ത ഒരു എക്സ് ഗ്രൂപ്പിലെ നായിക്കിന് പതിനാറ് വർഷം സർവീസിൽ ലഭിക്കുന്ന ബേസിക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. എന്നാൽ അതേ സ്ഥാനത്ത് M A C P one ലഭിച്ച പതിനാറ് വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായകിന് ഹവൽദാറിൻ്റെ ബേസിക്കായ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് പെൻഷനായി ലഭിക്കുക. അതേ സ്ഥാനത്ത് ഇരുപത്തിനാല് വർഷം സർവീസുള്ള നായകിന് എം എ സി പി ലഭിച്ചിട്ടില്ലാത്തവർക്ക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് തന്നെയാണ് ബേസിക്. എന്നാൽ അതേ സ്ഥാനത്ത് M A C P A C P ലഭിച്ച നായിക്കിന് M A C P two അനുസരിച്ച് ഇരുപത്തിനാല് വർഷം സർവീസിൽ നായബ് സുബേദാറിൻ്റെ ബേസിക്കായ ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ബേസിക് പെൻഷനായിട്ട് ലഭിക്കുക. അതേ സ്ഥാനത്ത് വൈ ഗ്രൂപ്പിൽ പതിനാറ് വർഷം സർവീസുള്ള നായിക്കിന് M A C P A C P ലഭിക്കാത്ത നായിക്കിന് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് രൂപയാണ് ബേസിക്. അതേ സ്ഥാനത്ത് M A C P one ലഭിച്ച പതിനാറ് വർഷം സർവീസുള്ള നായിക്കിന് വൈ ഗ്രൂപ്പിൽ ഹവൽദാറിൻ്റെ ബേസിക്കായ ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് ബേസിക് pension ലഭിക്കുക. ഇരുപത്തിനാല് വർഷം സർവീസുള്ള എം എ സി പി ലഭിക്കാത്ത നായിക്കിന് വൈ ഗ്രൂപ്പിൽ ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് രൂപയാണ്. അതേ സ്ഥാനത്ത് എം എ സി പി ഇരുപത്തിനാല് വർഷം സർവീസുള്ള M A C P two ലഭിച്ച നായിക്കിന് നായബ് സുബേദാറിൻ്റെ ബേസിക്കായ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ബേസിക് pension ലഭിക്കുക. ഇതാണ് എം എ സി പി ലഭിച്ച നായിക്കിനും എം എ സി പി ലഭിക്കാത്ത നായിക്കിനും വരുന്ന ബേസിക്കിലുള്ള വ്യത്യാസം. വളരെ വലിയ വ്യത്യാസമാണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.